നമസ്കാരം. ഇന്നത്തെ വീഡിയോ അപ്ഡേറ്റിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന ആപ്ലിക്കേഷൻ്റെ പേര് മൊബി ഡ്രൈവ് എന്നാണ്. മൊബി ഡ്രൈവ് എന്ന് പറഞ്ഞ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ സ്റ്റോറേജ് വളരെ പെട്ടെന്ന് ഫുള്ളാകുന്നുണ്ട് എങ്കിൽ അതിനൊരു സൊല്യൂഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകുന്നത് നമ്മൾ നമ്മുടെ ഡാറ്റ സൂക്ഷിച്ചു വെക്കാതെ ഗൂഗിൾ ഡ്രൈവിലാണ്. ഗൂഗിൾ ഡ്രൈവ് പോലുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് മൊബി ഡ്രൈവ് എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഗൂഗിൾ ഡ്രൈവിൽ നമുക്ക് പതിനഞ്ച് ജി ബി സ്റ്റോറേജ് മാത്രമാണ് ഫ്രീ ആയി ലഭിക്കാറ്. ആ ഒരു പതിനഞ്ച് ജി ബി വളരെ പെട്ടെന്ന് തന്നെ ഫുള്ളാകാറുണ്ട്. അത്തരത്തിൽ വിഷമിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്പെടും. ഇരുപത് ജി ബി സ്റ്റോറേജ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ അത് നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുക. എല്ലാവരും വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. അപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള എല്ലാവിധ ടെക് അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം മൊബി ഡ്രൈവ് എന്ന് സെർച്ച് ചെയ്യാം. മൊബി ഡ്രൈവ് എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോക്ക് ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്കിവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാൻ വേണ്ടി ഒരു അക്കൗണ്ട് എൻ്റെ ഇമെയിൽ I ഡിയിൽ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മറ്റുള്ള ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. നിങ്ങൾ പുതിയതായിട്ട് ഇതിൻ്റെ അകത്ത് അക്കൗണ്ട് മൊബൈൽ ഡ്രൈവിൽ അക്കൗണ്ട് എടുക്കുന്ന ആളുകൾ ഇമെയിൽ I D ഉപയോഗിച്ചാണ് സൈൻ ഇൻ ചെയ്യേണ്ടത്. ഇമെയിൽ I D ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ജി ബി സ്റ്റോറേജ് ഇതിൻ്റെ അകത്ത് ലഭ്യമാണെന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. ഇരുപത് ജി ബി വരെയാണ് നമുക്ക് നിലവിൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. പിന്നീട് നമുക്ക് സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നമ്മൾ മന്ത്ലി പേയ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഇയർലി പേയ്മെൻറ്റ് ഓപ്ഷനൊക്കെയാണുള്ളത്. അതൊന്നും നിങ്ങൾ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഇരുപത് ജി ബി സ്റ്റോറേജ് നല്ല സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. ഇവിടെ പ്ലസ് ഐക്കൺ ഉണ്ട്. ആ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഫയൽ ന്യൂ ഫയൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ന്യൂ ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ട് പുതിയ പുതിയ ഫോട്ടോസ് അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാൻ വേണ്ടി എന്തായാലും ന്യൂ ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറിയിലേക്ക് പോകും. നമുക്ക് എന്താണോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഡീറ്റെയിൽസ് അത് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് രണ്ട് വാട്സപ്പിൽ വന്ന ഇമേജസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ പെർമിഷനൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ ഫോട്ടോൻ്റെ സൈസ് അനുസരിച്ചുകൊണ്ട് ഫോട്ടോ അപ്ലോഡ് ആവുന്നതാണ്. നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡും പരിഗണിക്കും കേട്ടോ. ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് എത്രത്തോളം ഉണ്ടോ അത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അപ്ലോഡാവും.
ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സെൻസിറ്റീവ് കണ്ടൻറ്റ്, അതായത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മോശമാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഫോട്ടോസും വീഡിയോസൊന്നും ഇതിൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്റ്റോറേജ് സ്പേസുകളിൽ ഗൂഗിൾ ഡ്രൈവിലായാലും ഏതൊരു ഡ്രൈവുകളിലായാലും നിങ്ങളുടെ പേഴ്സണൽ ഇമേജ് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമുള്ള രീതിയിലുള്ള ഇമേജുകളൊന്നും അപ്ലോഡ് ചെയ്യുന്നത് അത്ര സേഫല്ല. മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും നമുക്കൊരു കുഴപ്പവും ഇല്ല എന്നുള്ള രീതിയിലുള്ള ഇമേജസ്, ഫോട്ടോസ്, വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ടിപ്പായി പറഞ്ഞു തന്നതാണ്. ഇത്തരത്തിലുള്ള ടെക്നോളജി അറിവുകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ jaseel techie എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.